ഗൾഫിലെ അറബികളിങ്ങനെ കാറിൽ കറങ്ങും. ഓലെ കാറിലാണ് ഓലെ ലൈഫ് കൂടുതൽ. കാരണം അവർക്ക് ട്രാൻസ്പോർട്ട് പറഞ്ഞാൽ എക്സ്പെൻസ് ഉള്ള കാര്യമല്ല. കാറുകൾക്കും വില കുറവാണ് അവരെ ശമ്പളം വെച്ച് നോക്കുമ്പോൾ. പക്ഷേ നമ്മളെ നാട്ടിൽ അങ്ങനെയല്ല. ഒരു കാറ് പെട്രോൾ അടിച്ച് പോകുമ്പോൾ നമ്മളത് പെട്രോൾ എക്സ്പെൻസ് കണക്കൂട്ടും. പക്ഷേ സ്കൂട്ടർ ആയാലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നിലവിലുള്ള സ്കൂട്ടറുകളൊക്കെ 40-50 മൈലേജ് ഉള്ളൂ. പെട്രോളിനാണെങ്കിൽ കറണ്ട് സിറ്റുവേഷനിൽ 106 രൂപ പെട്രോളിന് വരുന്നുണ്ട്. അപ്പോൾ ശരാശരി ഒരു കിലോമീറ്ററിന് 2 രൂപയുടെ മുകളിലാണ്. 10 കിലോമീറ്റർ പോകാൻ നമുക്ക് 20 രൂപേൻ്റെ മുകളിലായി. അപ്പോൾ നമുക്ക് യാത്രകൾ എത്ര ചിലവ് ചുരുങ്ങുന്നോ അത്രയും നമ്മൾ യാത്ര ചെയ്യാൻ താല്പര്യപ്പെടും. അപ്പോൾ അതിനൊരു ഉദാഹരണം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതുവരെ ഞാൻ യാത്ര ചെയ്തിരുന്ന ആക്റ്റീവ TVSൻ്റെ വണ്ടികളൊക്കെ ആയിരുന്നു. ഡെയിലി 170, 180, അല്ലെങ്കിൽ ഒരു നമ്മൾ ട്രിപ്പ് പോകണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു കോഴിക്കോട് ബീച്ച് പോകണമെങ്കിൽ ഒരു 300-400 റുപ്യേൻ്റെ ഇതാവും. അതിൻ്റെ പുറമെ നമുക്ക് പെട്രോളിന് പുറമെ നമുക്ക് ഫുഡ് കാര്യങ്ങൾ. പക്ഷേ ആ ഫുഡിൻ്റെ പൈസ മാത്രം നമുക്ക് മാറ്റി വെച്ച് വളരെ ചുരുങ്ങിയ ചിലവിൽ ട്രാൻസ്പോർട്ട് ചെയ്യേണ്ട ഒരു സംവിധാനത്തിലേക്കാണ് ഇപ്പോൾ ഇലക്ട്രിക് വണ്ടികൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ പ്രത്യേകിച്ച് ആതർ എന്ന് പറയുന്നത് ഇപ്പോൾ എനിക്ക് ഗ്രിഡ് ഫ്രീ ആണ്. വീട്ടിൽ നിന്ന് ചുരുങ്ങിയ ചിലവിൽ നമുക്ക് ചാർജ് ചെയ്യാം. പരപ്പനങ്ങാടി വേങ്ങര പരപ്പനങ്ങാടി മലപ്പുറം റോഡാണ്. ഇപ്പോൾ 2% ഈ റോട്ടിലായിരുന്നു ഞാൻ 1 ശതമാനത്തിൽ 2.5 കിലോമീറ്റർ ഓടിയത്. അതേ ലെവൽ തന്നെയാണ് ഇപ്പോൾ പോകുന്നത്. ഇവിടെ അധികം സ്പീഡ് പറ്റില്ല, സിറ്റിയാണ്. ഇതിൻ്റെ റീജൺ അടിപൊളിയാണ്. ചെറിയൊരു ഇറക്കാണ്. ആ ഇറക്കത്തിൽ 40-ലായിരുന്നു, 41 ഇറക്കത്തിൽ നല്ല റീജൺ ഉണ്ടായിരുന്നു. ഇതാ ഒരു 55-ന്ന് തുടങ്ങിയതാണ്. 4 കിലോമീറ്റർ ഓടിയിട്ട് ഇത് 43% ഇറക്കിറങ്ങിയപ്പോൾ റീജൺ വർക്ക് ചെയ്ത് 40-ൽ 41ആയി. അപ്പോൾ 2 ശതമാനത്തിൽ റീജൺ അടക്കം 4 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിപ്പോൾ കക്കാട് എത്തിയിട്ടില്ല, കൂരിയാടാണ് മണ്ണിൽ പിലാക്കിൽ. ഇനി കുറച്ചും കൂടി ഓടാണ്ട്. അപ്പോൾ റീജന് അടിപൊളിയായി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറഞ്ഞ ശതമാനത്തിൽ നമുക്കൊരു 10 വേങ്ങരന്ന് മമ്പുറത്തേക്ക് 10 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്, അതായത് 9 സംതിങ് ഉണ്ട്. കുറഞ്ഞ ചിലവിൽ പോയരാന്നുള്ളത് ഇപ്പം തന്നെ നമുക്ക് മനസ്സിലായി. ഇനിയുണ്ട്, ബാക്കിയുണ്ട്. ചെറിയ ടൈം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. 3% കൊണ്ട് 5 കിലോമീറ്റർ. വാവ്. ഇനിയൊരു 3 കിലോമീറ്റർ 4 കിലോമീറ്ററും കൂടി ഉണ്ട് മമ്പുറത്തേക്ക്. 8 കിലോമീറ്റർ 37% മമ്പുറം ബ്രിഡ്ജാണത്. മമ്പുറെത്തി. 43% നിന്ന് വേങ്ങരന്ന് പോന്നാണ്. 8 കിലോമീറ്റർ ഓടി. ഇപ്പോഴും 37% എത്തിയിട്ടുള്ളൂ. അതായത് 6% 6% കൊണ്ട് മമ്പുറത്തെത്തി.
അപ്പോൾ ഒരു ശതമാനത്തിൽ ഒരു കിലോമീറ്ററിൻ്റെ മുകളിൽ ഓടുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം സ്പീഡ് പറഞ്ഞാൽ നമുക്കൊരു 38-40 സ്പീഡ് തന്നെ ഇത്തരം റോഡുകളിൽ പോകാൻ സാധാരണ രീതിയിൽ കഴിയുള്ളൂ. അതതിനനുസരിച്ച് പോന്നിട്ടുണ്ട്. റീജൺ നന്നായി വർക്ക് ചെയ്യണുണ്ട്. അതിനനുസരിച്ച് നമ്മൾ ആക്സിലേറ്റർ കൊടുത്ത് പോവുകയാണെങ്കിൽ നമുക്ക് നല്ല റേഞ്ച് കിട്ടും. അപ്പോൾ മമ്പുറം മക്കാമിന് ചാര എത്തി. മമ്പുറമൊക്കെ വിസിറ്റ് ചെയ്ത് തിരിച്ച് വരുന്ന വഴിയാണ്. 12 കിലോമീറ്ററിൻ്റെ മുകളിൽ പോയി 10% ബാറ്ററി കുറഞ്ഞത്. ഈ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ എത്ര ശതമാനം ഉണ്ട് നോക്കാം. മണ്ണിൽ പിലാക്കലും കഴിഞ്ഞ് ചേറ്റിപ്പുറം ഈ കയറ്റം ഇറങ്ങിയപ്പോഴാണ് 1% റീജണിൽ ശതമാനം കൂടിയത് കേട്ടോ. 40-ൽ 41 ഇതിപ്പോൾ 32ആയി. അപ്പോൾ ഈ കയറ്റം കയറാനേ 1% കുറയും. ഇതൊക്കെ പെട്രോളിൻ്റെ ഡബിൾ പവറിൽ കയറുണ്ട്. അതായത് ആക്റ്റീവൻ്റെ കേട്ടോ, ആക്റ്റീവൻ്റെ ഒക്കെ ഡബിൾ പവറിൽ സ്പീഡിൽ ഇത് കയറുണ്ട്. ഇപ്പോൾ 1% കുറഞ്ഞിട്ടില്ല. ആ കയറ്റം ഏകദേശം ഒരു 600 മീറ്റർ ഉണ്ടാവും. ഇപ്പോഴും കയറ്റം കയറി കഴിഞ്ഞിട്ട് ശതമാനം കുറഞ്ഞിട്ടില്ല. ഇപ്പോൾ കുറഞ്ഞു. 800 മീറ്ററിൽ അത് കയറ്റം കയറിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. 52, 17 കിലോമീറ്റർ 43 15%. 15% കൊണ്ട് വേങ്ങരന്ന് മമ്പുറം പോയെന്നു. 17 കിലോമീറ്റർ, 8.5 8.5. ഇനി കുറച്ച് ഓടാണ്ട്. ഇപ്പോൾ ഫാസ്റ്റ് ചാർജിങ് ഇപ്പോൾ ഫ്രീ ആണ്. അതിൽ പ്രോ പാക്ക് ഒന്ന് ആഡ് ആക്കാൻ വന്നിട്ടുണ്ട്. അതിലിവിടെ അതിൻ്റെ മോഡുകളൊക്കെ കാണിക്കേണ്ടത്, എത്ര റേഞ്ച് പോകും എന്നുള്ളതൊക്കെ കാണിക്കേണ്ടത് കാണിക്കണില്ല. പ്രോ പാക്ക് കുറച്ച് സ്റ്റോക്ക് ഔട്ട് എന്നാണ് അവർ പറയുന്നത്, എന്താ അറിയില്ല. അപ്പോൾ ഗ്രിഡ് ഫ്രീ ആണ്. അപ്പോൾ കുറച്ചൊന്ന് ഫാസ്റ്റ് ചാർജ് ചെയ്തിട്ട് വരാം. നമ്മൾ ഏരിയ 2 ഗ്രിഡ് ഉണ്ടായതുകൊണ്ട് തിരക്കില്ല. ഈ ഒരു നാളെ ഫുള്ള് ഓടാനുള്ള ഒരു 24 മിനിറ്റ് ചാർജ് ചെയ്താൽ നാളത്തെ കൊറിയർ പരിപാടി എല്ലാതും നടക്കും. ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായി ഓഫായതാണ്.
80% ഇപ്പോൾ ഫുള്ളാവും. എനിക്ക് ഫ്രീ ആണ്. ഇപ്പം ഞാനൊരാഴ്ച ഈ ഫുൾ ടൈം ഇതിൽ ചെയ്യലില്ല, വീട്ടിൽ നിന്നൊക്കെ ചെയ്യാറുണ്ട്. ടൈം കിട്ടാത്തപ്പോൾ ഇതിലാണ് ചെയ്യുന്നത്. എൻ്റെ ഏരിയയിൽ രണ്ടെണ്ണം ഉണ്ട് ഇപ്പോൾ ഗ്രിഡ്. ഇപ്പോൾ ഒന്ന് ബിസി ആണെങ്കിൽ നമുക്ക് മൊബൈലിൽ ആപ്പിൽ കാണിക്കും ഏതാണ് ബിസി ഉള്ളത് ബിസി ഇല്ലാത്തതെന്നൊക്കെ. കൊറിയർ പരിപാടിയൊക്കെ ഇതിന്മേലാണ്. ഞാൻ ഒരുപാട് വീഡിയോ അതിനെ സംബന്ധിച്ച വീഡിയോ ആദ്യമായിട്ട് ചാനൽ വിസിറ്റ് ചെയ്തവർ ഉണ്ടെങ്കിൽ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി ഒരുപാട് ഇടാൻ.